നമസ്കാരം, ഞാൻ Meenakshi R Moosad. Twenty one gratitude magic പ്രാക്ടീസിലേക്ക് day ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ മാജിക് പ്രാക്ടീസിന് നിങ്ങൾ ഒരു മാജിക് റോക്ക് എടുത്ത് വെക്കുക. ഒരു ചെറിയ ഭംഗിയുള്ള ഒരു കല്ല് എടുത്ത് വെക്കുക. മാജിക് സ്റ്റോൺ എന്ന് പറയും. The secret എന്ന ബുക്കിൽ ഒരു സ്റ്റോറി പറയുന്നുണ്ട്. മിസ്റ്റർ ലീ പറയുന്നു, അദ്ദേഹത്തിന് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മറന്നു പോകുമായിരുന്നു. അദ്ദേഹം നടക്കാൻ പോയപ്പോൾ ഒരു നദിവക്കിൽ നിന്നും ഒരു കല്ലെടുത്ത് പോക്കറ്റിൽ വെച്ചു. അദ്ദേഹം പോക്കറ്റിൽ കൈയിടുമ്പോൾ ആ സ്റ്റോണിൽ തൊടും. അപ്പോൾ അദ്ദേഹം നന്ദി പറയുമായിരുന്നു. അദ്ദേഹം ഉറങ്ങുന്നതിന് മുമ്പും അന്നേ ദിവസ ദിവസം അദ്ദേഹത്തിന് എന്തൊക്കെ ലഭിച്ചിട്ടുണ്ടോ അതിനെല്ലാം നന്ദി പറയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് മിസ്റ്റർ ലീയുടെ പോക്കറ്റിൽ നിന്നും ആ സ്റ്റോൺ നിലത്ത് വീണു. അപ്പോൾ സുഹൃത്ത് ചോദിച്ചു, അതെന്താണെന്ന്. സ്റ്റോണിൻ്റെ കാര്യം നന്ദി പറയൂ പറയാനുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആ സുഹൃത്ത് വിദേശത്താണ്. അദ്ദേഹത്തിൻ്റെ മകന് ഒരു അപൂർവ രോഗം ബാധിച്ചു. സുഹൃത്തിന് മാജിക് സ്റ്റോൺ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം നദിക്കരയിൽ പോയി കുറേ കല്ലുകളെടുത്ത് കൊറിയർ ചെയ്തു കൊടുത്തു. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ സുഹൃത്തിൻ്റെ മെയിൽ വന്നു. മിസ്റ്റർ ലീ അയച്ചു കൊടുത്ത കല്ലുകൾ ഓരോന്നും രണ്ട് ഡോളറിന് വിറ്റു. ആ പണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ ചികിത്സിച്ചു. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായി. നിങ്ങൾ രാവിലെ ഉണർന്ന ഉടനെ സ്റ്റോൺ എടുത്ത് നന്ദി പറയുക. അന്നേ ദിവസം നിങ്ങൾക്ക് ലഭിച്ച എല്ലാ കാര്യത്തിനും നന്ദി പറയുക. രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് സ്റ്റോൺ എടുത്ത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓരോ കാര്യത്തിനും നന്ദി പറയുക. നല്ല കാര്യങ്ങൾ ഓർത്തെടുത്ത് നന്ദി പറയുക. അപ്പോൾ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുകയാണ്. ഇത് നിങ്ങൾ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. മേലിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.